നമസ്കാരം. LAZA ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 27-ാമത്തെ നക്ഷത്രമായ രേവതിയുടെ ദശാസന്ധിയും ദശാ അപഹാരങ്ങളും അതുമൂലമുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും ദോഷപരിഹാരങ്ങളുമാണ്. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. രേവതി നക്ഷത്രക്കാർ ബുദ്ധിമാന്മാരും യുക്തിപരമായി പ്രവർത്തിക്കുന്നവരുമാണ്. പരാശ്രയം കൂടാതെ ജീവിക്കുന്നവരും ധൈര്യവും ആരോഗ്യവും ഉള്ളവരുമാണ്. മിക്കവർക്കും ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കും. ആര് പറയുന്നതും ഇവർ വകവെച്ചു കൊടുക്കാറില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ ആണ് ഇവർക്ക് ഇഷ്ടം. ചഞ്ചല മനസ്സായ ഇവർ പല സമയത്തും പല രീതിയിലായിരിക്കും പെരുമാറുക. ഇവരിൽ മിക്കവർക്കും ഈശ്വരവിശ്വാസം തീരെ കുറവാണ്. ചിലർ ലഹരി വസ്തുക്കൾക്ക് അടിമയാണ്. സ്വതന്ത്രമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവർ സ്വന്തം അധ്വാനം കൊണ്ട് വീട്, വാഹനം, സ്വത്ത് എന്നിവ നേടും. ഇവരുടെ വിവാഹ ജീവിതം പൊതുവെ തൃപ്തികരമാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അസ്വാരസ്യങ്ങൾ നിറഞ്ഞതായിരിക്കാനാണ് സാധ്യത. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വലിയ ഈശ്വര വിശ്വാസികളും ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കുന്നവരും പതിവ്രതകളുമാണ്. ഭരണി, രോഹിണി, തിരുവാതിര, ചിത്തിര, ചോതി, വിശാഖം എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇവരുമായുള്ള വിവാഹമോ ബിസിനസ്സോ ഒന്നും അത്ര നല്ലതല്ല. ഈ നക്ഷത്രത്തിൻ്റെ ദേവത പൂഷാവാണ്. ദേവഗണത്തിലായതിനാൽ അസുരഗണത്തിൽപ്പെട്ടവരുമായുള്ള വിവാഹമോ ബിസിനസ്സോ നല്ലതായിരിക്കില്ല. സ്ത്രീ യോനിയിലായതിനാൽ പുരുഷ യോനിയിൽ പെട്ടവരെ വേണം വിവാഹം കഴിക്കാൻ. അല്ലാത്ത പക്ഷം ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നക്ഷത്രമുഖം ആനയാണ്. പക്ഷി മയിൽ, വൃക്ഷം ഇരിപ്പ, ഭൂതം ആകാശം. ബുധദശയിലാണ് ഈ നക്ഷത്രക്കാർ ജനിക്കുന്നത്. 8.5 വർഷം ബുധൻ, 7 വർഷം കേതു, 20 വർഷം ശുക്രൻ, 6 വർഷം സൂര്യൻ, 10 വർഷം ചന്ദ്രൻ, 7 വർഷം ചൊവ്വ, 18 വർഷം രാഹു.
16 വർഷം വ്യാഴം എന്നിങ്ങനെയാണ് ദശാനാഥന്മാർ. ചൊവ്വയുടെ അപകാര സമയത്താണ് ഇവരുടെ ജനനം. അത് കഴിഞ്ഞാൽ 2 വർഷം 6 മാസം രാഹുവിൻ്റെയും 2 വർഷം 3 മാസം വ്യാഴത്തിൻ്റെയും 2 വർഷം 9 മാസം ശനിയുടെയും അപകാരമാണ്. വ്യാഴം നല്ല ഫലങ്ങൾ നൽകുമ്പോൾ മറ്റ് ഗ്രഹങ്ങൾ മോശഫലങ്ങളാണ് നൽകുക. 8.5 വയസ്സ് മുതൽ 15 വയസ്സ് വരെ കേതു ദശയാണ്. ഇതിൽ 5 മാസം കേതുവിൻ്റെ സ്വ അപകാരമാണ്. 8 വയസ്സ് 11 മാസം മുതൽ 10 വയസ്സ് 1 മാസം വരെ ശുക്രൻ്റെയും 10 വയസ്സ് 5 മാസം വരെ സൂര്യൻ്റെയും 11 വയസ്സ് വരെ ചന്ദ്രൻ്റെയും 11 വയസ്സ് 5 മാസം വരെ ചൊവ്വയുടെയും 12 വയസ്സ് 5 മാസം വരെ രാഹുവിൻ്റെയും 13 വയസ്സ് 5 മാസം വരെ വ്യാഴത്തിൻ്റെയും 14 വയസ്സ് 6 മാസം വരെ ശനിയുടെയും 15 വയസ്സ് 6 മാസം വരെ ബുധൻ്റെയും അപകാരമാണ്. ഇതിൽ ശുക്രനും വ്യാഴവും ബുധനും എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകുമ്പോൾ മറ്റ് ഗ്രഹങ്ങൾ പലവിധ ബുദ്ധിമുട്ടുകളും നൽകും. 15 വയസ്സ് 6 മാസം മുതൽ 35 വയസ്സ് 6 മാസം വരെ ശുക്രദശയാണ്. ഇതിൽ 3 വർഷം 4 മാസം, അതായത് 18 വയസ്സ് 10 മാസം വരെ ശുക്രൻ്റെ സ്വ അപകാരമാണ്. 19 വയസ്സ് 10 മാസം വരെ സൂര്യൻ്റെയും 21 വയസ്സ് 6 മാസം വരെ ചന്ദ്രൻ്റെയും 22 വയസ്സ് 8 മാസം വരെ ചൊവ്വയുടെയും 25 വയസ്സ് 8 മാസം വരെ രാഹുവിൻ്റെയും 28 വയസ്സ് 4 മാസം വരെ വ്യാഴത്തിൻ്റെയും 31 വയസ്സ് 6 മാസം വരെ ശനിയുടെയും 34 വയസ്സ് 4 മാസം വരെ ബുധൻ്റെയും 35 വയസ്സ് 6 മാസം വരെ കേതുവിൻ്റെയും അപകാരമാണ്. ഇതിൽ ശുക്രൻ്റെയും ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും അപകാര സമയത്ത് എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കുമ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെ അപകാര സമയം അത്ര നല്ലതല്ല. പലവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. 35 വയസ്സ് 6 മാസം മുതൽ 41 വയസ്സ് 6 മാസം വരെ സൂര്യദശയാണ്. ഇതിൽ ആദ്യത്തെ 3 മാസം, അതായത് 30 വയസ്സ് 9 മാസം വരെ സൂര്യന്റെ സ്വ അപകാരമാണ്. 36 വയസ്സ് 1 മാസം വരെ ചന്ദ്രന്റെയും 36 വയസ്സ് 5 മാസം വരെ ചൊവ്വയുടെയും 37 വയസ്സ് 4 മാസം വരെ രാഹുവിന്റെയും 38 വയസ്സ് 1 മാസം വരെ വ്യാഴത്തിന്റെയും 31 വയസ്സ് 1 മാസം വരെ ശനിയുടെയും 39 വയസ്സ് 11 മാസം വരെ ബുധന്റെയും 40 വയസ്സ് 6 മാസം വരെ കേതുവിന്റെയും 41 വയസ്സ് 6 മാസം വരെ ശുക്രന്റെയും അപകാരമാണ്. ഇതിൽ ചന്ദ്രന്റെയും വ്യാഴത്തിന്റെയും ബുധന്റെയും ശുക്രന്റെയും അപകാര സമയത്ത് എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. മറ്റ് ഗ്രഹങ്ങളുടെ അപകാര സമയത്ത് പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും. 41 വയസ്സ് 6 മാസം മുതൽ 51 വയസ്സ് 6 മാസം വരെ ചന്ദ്രദശയാണ്. ഇതിൽ ആദ്യത്തെ 10 മാസം, അതായത് 42 വയസ്സ് 4 മാസം വരെ ചന്ദ്രന്റെ സ്വ അപകാരമാണ്. 42 വയസ്സ് 11 മാസം വരെ ചൊവ്വയുടെയും 44 വയസ്സ് 5 മാസം വരെ രാഹുവിന്റെയും 45 വയസ്സ് 9 മാസം വരെ വ്യാഴത്തിന്റെയും 47 വയസ്സ് 4 മാസം വരെ ശനിയുടെയും 48 വയസ്സ് 9 മാസം വരെ ബുധന്റെയും 49 വയസ്സ് 4 മാസം വരെ കേതുവിന്റെയും 51 വയസ്സ് വരെ ശുക്രന്റെയും 51 വയസ്സ് 6 മാസം വരെ സൂര്യന്റെയും അപകാരമാണ്. ഇതിൽ ചന്ദ്രനും വ്യാഴവും ബുധനും ശുക്രനും എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകും. എന്നാൽ മറ്റ് ഗ്രഹങ്ങൾ പലവിധ ദോഷഫലങ്ങളും നൽകും. 51 വയസ്സ് 6 മാസം മുതൽ 58 വയസ്സ് 6 മാസം വരെ ചൊവ്വ ദശയാണ്. ഇതിൽ ആദ്യത്തെ 5 മാസം, അതായത് 51 വയസ്സ് 11 മാസം വരെ ചൊവ്വയുടെ സ്വ അപകാരമാണ്. 52 വയസ്സ് 11 മാസം വരെ രാഹുവിന്റെയും 53 വയസ്സ് 10 മാസം വരെ വ്യാഴത്തിന്റെയും 54 വയസ്സ് 11 മാസം വരെ ശനിയുടെയും 51 വയസ്സ് 11 മാസം വരെ ബുധന്റെയും 56 വയസ്സ് 4 മാസം വരെ കേതുവിന്റെയും 57 വയസ്സ് 6 മാസം വരെ ശുക്രന്റെയും 57 വയസ്സ് 10 മാസം വരെ സൂര്യന്റെയും 58 വയസ്സ് 6 മാസം വരെ ചന്ദ്രന്റെയും അപകാരമാണ്. ഇതിൽ ചൊവ്വയുടെയും സ്വ അപകാര സമയത്ത് പലവിധ ബുദ്ധിമുട്ടുകളും അപകടങ്ങളും ധനനഷ്ടവും മറ്റ് ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാഹുവിന്റെ അപകാരവും അത്ര നല്ലതല്ല. കേസുകളും വഴക്കുകളും ജയിൽവാസവും ഒക്കെ വിധിച്ചിട്ടുണ്ട്. ശനിയും കേതുവും മോശഫലങ്ങളാണ് നൽകുക. എന്നാൽ വ്യാഴവും ബുധനും ശുക്രനും സൂര്യനും ചന്ദ്രനും നല്ല ഫലങ്ങൾ നൽകും.
58 വയസ്സ് 6 മാസം മുതൽ 76 വയസ്സ് 6 മാസം വരെ രാഹു ദശയാണ്. ഇതിൽ ആദ്യത്തെ 2 വർഷം 8 മാസം, അതായത് 61 വയസ്സ് 2 മാസം വരെ രാഹുവിൻ്റെ സ്വ അപകാരമാണ്. 61 വയസ്സ് 5 മാസം വരെ വ്യാഴത്തിൻ്റെയും, 66 വയസ്സ് 3 മാസം വരെ ശനിയുടെയും, 68 വയസ്സ് 9 മാസം വരെ ബുധൻ്റെയും, 69 വയസ്സ് 10 മാസം വരെ കേതുവിൻ്റെയും, 72 വയസ്സ് 10 മാസം വരെ ശുക്രൻ്റെയും, 73 വയസ്സ് 4 മാസം വരെ സൂര്യൻ്റെയും, 75 വയസ്സ് 6 മാസം വരെ ചന്ദ്രൻ്റെയും, 76 വയസ്സ് 6 മാസം വരെ ചൊവ്വയുടെയും അപകാരമാണ്. ഇതിൽ വ്യാഴവും ബുധനും ശുക്രനും നല്ല ഫലങ്ങൾ നൽകും. എന്നാൽ ബാക്കി ഗ്രഹങ്ങൾ മോശഫലങ്ങളാണ് നൽകുക. 76 വയസ്സ് 6 മാസം മുതൽ 92 വയസ്സ് 6 മാസം വരെ വ്യാഴദശയാണ്. ഇതിൽ 2 വർഷം 1 മാസം, അതായത് 78 വയസ്സ് 7 മാസം വരെ വ്യാഴത്തിൻ്റെ സ്വ അപകാരമാണ്. 85 വയസ്സ് 4 മാസം വരെ ശനിയുടെയും, 81 വയസ്സ് 7 മാസം വരെ ബുധൻ്റെയും, 84 വയസ്സ് 7 മാസം വരെ കേതുവിൻ്റെയും, 87 വയസ്സ് 3 മാസം വരെ ശുക്രൻ്റെയും, 88 വയസ്സ് വരെ സൂര്യൻ്റെയും, 89 വയസ്സ് 4 മാസം വരെ ചന്ദ്രൻ്റെയും, 90 വയസ്സ് 4 മാസം വരെ ചൊവ്വയുടെയും, 92 വയസ്സ് 6 മാസം വരെ രാഹുവിൻ്റെ അപകാരമാണ്. ഇതിൽ വ്യാഴത്തിൻ്റെ സ്വഭാവവും ബുധൻ്റെയും കേതുവിൻ്റെയും ശുക്രൻ്റെയും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ചൊവ്വയുടെയും അപകാരവും എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകും. എന്നാൽ ശനിയുടെയും രാഹുവിൻ്റെയും അപകാരം പലവിധ ദോഷങ്ങളും നൽകും. പ്രത്യേകിച്ചും രാഹുവിൻ്റെ അപകാര സമയത്ത് ഗുരുതരമായ രോഗങ്ങൾക്കും അപകടങ്ങൾക്കുമൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. ഇതിനെ അതിജീവിക്കാൻ കഴിഞ്ഞാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളിന് വളരെ കാലം ജീവിച്ചിരിക്കാൻ കഴിയുന്നതാണ്. ഓരോ ഗ്രഹങ്ങളുടെയും അപകാരങ്ങൾ കണ്ടുപിടിച്ച് അതിനുള്ള ആ പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് ഈ പറയുന്ന ഗുരുതരമായ രോഗങ്ങളിൽ നിന്നോ അപകടങ്ങളിൽ നിന്നോ സാമ്പത്തിക നഷ്ടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റുന്നതാണ്. അതിനായിട്ട് ഓരോ ആളും ഓരോ നക്ഷത്രക്കാരും അവരവരുടെ ഏത് അപഹാരമാണെന്ന് ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ഓരോ പ്രായക്കാർക്കും അവരവരുടെ അപഹാര സമയം കണ്ടുപിടിച്ചിട്ട് അതിൽ പ്രത്യേകിച്ച് രാഹുവിൻ്റെയും ശനിയുടെ ഒക്കെ അപഹാരമാണെങ്കിൽ ആളെ സൂക്ഷിക്കേണ്ടതാണ്. ആ സമയത്തൊക്കെ വളരെ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് എന്താണ്? അതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ ശനിയുടെ അപകാരത്തിൻ്റെ ദോഷം മാറാൻ മഹാദേവന് കൂളത്തുമാലയും ജലധാരയും മൃത്യുഞ്ജയ അർച്ചനയും കഴിപ്പിക്കണം. കൂടാതെ അയ്യപ്പന് നീരാഞ്ജനം കഴിപ്പിക്കണം. രാഹുവിൻ്റെ ദോഷം മാറാൻ ആയില്യം നാളിൽ നാഗ ക്ഷേത്രത്തിൽ നൂറും പാലും കഴിപ്പിക്കുന്നതോടൊപ്പം മഹാദേവന് കൂളത്തുമാലയും ജലധാരയും മൃത്യുഞ്ജയ അർച്ചനയും കഴിപ്പിക്കേണ്ടതാണ്. ചൊവ്വയുടെ ദോഷം മാറാൻ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി കുങ്കുമാർച്ചന കഴിപ്പിക്കേണ്ടതാണ്. മറ്റ് ഗ്രഹങ്ങളുടെ ദോഷം മാറാൻ പ്രധാനമായിട്ടും നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി നവഗ്രഹ പൂജ നടത്തുകയും കുറഞ്ഞ പക്ഷം എണ്ണയെങ്കിലും വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി മഹാവിഷ്ണുവിന് പുഷ്പാഞ്ജലിയും തുളസിമാലയും പാൽപ്പായസവും കഴിപ്പിക്കേണ്ടതാണ്. ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ ഈ ദോഷഫലങ്ങൾ നല്ലൊരു ശതമാനം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ ശനിയുടെ ദോഷം മാറാനായിട്ട് ഹനുമാൻ്റെ ക്ഷേത്രത്തിൽ പോയി വെറ്റിലമാലയും നാരങ്ങാമാലയും കുങ്കുമാർച്ചനയും ചെയ്യുന്നതും വളരെ നല്ലതാണ്. അത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഓരോ 5 വർഷം കൂടുമ്പോഴും എല്ലാ നാളുകാർക്കും കണ്ടകശനിയും അതുപോലെ 7.5 വർഷം കൂടുമ്പം 7.5 ശനിയും വരാറുണ്ട്. അതുപോലെ അഷ്ടമശനി വരാറുണ്ട്. ഇത് കണ്ടകശനി 2.5 വർഷവും 7.5 ശനി 7.5 വർഷവും അഷ്ടമശനി 2.5 വർഷവും നിൽക്കുന്നതാണ്. ഈ വേളയിൽ എല്ലാ സമയത്തും ഒരേപോലെ ആയിരിക്കില്ല ശനിയിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങൾ. അതായത് ഓരോരുത്തരുടെയും ഗ്രഹത്തിൻ്റെ അപകാര സമയം അനുസരിച്ചായിരിക്കും ശനി ഗുണമോ ദോഷമോ നമുക്ക് നൽകുന്നത് പറയാം. ഉദാഹരണത്തിന് ഒരാൾക്ക് ശുക്രൻ്റെ അപകാരമാണെങ്കിൽ ആ സമയത്ത് കണ്ടകശനിയാണെങ്കിൽ ദോഷഫലങ്ങൾ ഉണ്ടാവില്ല, മറിച്ച് ഗുണഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ആ ദോഷഫലങ്ങൾ മാറാൻ എന്താണ് ഈ പറഞ്ഞ പ്രത്യേകിച്ചും അയ്യപ്പൻ നീരാഞ്ജനവും ഹനുമാൻ ക്ഷേത്രത്തിൽ വെറ്റിലമാലയും നാരങ്ങാമാലയും കുങ്കുമാർച്ചനയും ചെയ്താൽ മതി. ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ ഈ ദോഷഫലങ്ങളൊക്കെ മാറ്റിയെടുക്കാനും ജീവിതം സുഖമായി കൊണ്ടുപോകാനും പറ്റും. നമ്മൾ ദിവസവും നിരവധി അപകടങ്ങളും അതുപോലെ ഗുരുതരമായ രോഗം പിടിപെട്ട ആളുകൾ മരിക്കുന്ന വാർത്ത കാണാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണ്? അവരവരുടെ ഗ്രഹസന്ധികൾ മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ വളരെ സൂക്ഷിച്ച് തന്നെ വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അത്തരം അപകടങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്.
അതുകൊണ്ട് അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ഓരോ ആളിന്റെയും ദശാനാഥന്മാരാണെന്നും ആ ദശാ അപകാരം ഏതാണെന്നും ദശാപകാര സമയത്ത് എന്തൊക്കെ പൂജകളാണ് ചെയ്യേണ്ടതെന്നും മനസ്സിലാക്കി വെച്ചാൽ അതനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ പല ദോഷങ്ങളിൽ നിന്നും നമുക്ക് മാറാനും ജീവിതം സുഖമായി കൊണ്ടുപോകാനും സാധിക്കുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. 27 നക്ഷത്രങ്ങളുടെയും ഫലങ്ങൾ ഈ ചാനലിലൂടെ പ്രസ്താവിച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ നാൾ നോക്കി ഈ ചാനൽ പരിശോധിച്ച് ആ സമയത്തെ ദശാ അപകാരങ്ങൾ കണ്ടുപിടിച്ച് അവരവർക്ക് തന്നെ അതിനുള്ള പരിഹാരക്രിയകൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഈ നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള ഇത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുമായിട്ട് അതുപോലെ മറ്റ് വിഷയങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.